ഈ കരുണയുടെ ജപമാല നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് ഒഴുകിറങ്ങിയ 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 തിരുരക്തമേ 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 തിരുജലമേ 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 ഈശോയുടെ ഈശോയുടെ തിരുഹൃദയത്തിൽ തിരുഹൃദയത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഞങ്ങളുടെ അങ്ങയുടെ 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 നാമം രാജ്യം വരണമേ പോലെ ഭൂമിയിലും ആകണമേ ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടാകുന്നു

പുണ്യവാന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു അങ്ങനെ ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതികരണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

തിരിശീലവും തിരരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്ന पीडा सहनम् လူကုန် 年。 ലിയൂർ തിൻ ഞങ്ങള നിത്യപിതാവ് ഞങ്ങളുടെ ലോകം ഒഴുവിൻ്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ മനസ്സിലധനം ഞങ്ങളുടെ നാഥൻ രക്ഷകനുമായ യുടെ ആത്മാവു പ്രതി ഞങ്ങളുടെയും പീഢാസഹനങ്ങളെ പ്രതിരണമായ പീഢാസനങ്ങളെ പ്രതികളും

ഈശോയുടെ യും പീഡാസഹനങ്ങളെ പ്രതി

ഞങ്ങളുടെ ലോക മുഴുവതയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ